ആലപ്പുഴയുടെ സ്വന്തം ഇഹ ഡിസൈൻസ് അറബിക്കടലിന്റെ റാണി അണിയിച്ചൊരുക്കാൻ എന്നോടും ഭാവനയോടുമൊപ്പം കൊച്ചിയിലേക്ക്.
ഈ വരുന്ന ഫെബ്രുവരി 23-ാം തീയതി രാവിലെ 10 മണിക്ക് എറണാകുളം വൈറ്റിലയിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു.
40,000 സ്ക്വയർ ഫീറ്റിൽ സ്ത്രീകൾക്ക് മാത്രമായുള്ള ക്ലോതിംഗ് സ്റ്റോർ.
ആഘോഷത്തിന്റെ അവസാന വാക്കായി ഇഹ ഡിസൈൻസ് ഇനി കൊച്ചിയിലും.
അപ്പൊ കാണണേ.
നിങ്ങൾക്കായി ഞങ്ങളും ഇഹ ഡിസൈൻസും കാത്തിരിക്കും.
ഇനി അണിഞ്ഞൊരുങ്ങാം റാണിയെപ്പോലെ. ഇഹ ഡിസൈൻസ്, വൈറ്റില, കൊച്ചി.
പറയക്കാട് മാർഷൽ ക്രിക്കറ്റ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന അഖില കേരള കൗണ്ടി ക്രിക്കറ്റ് ടൂർണമെന്റ് ഡിവൈഎസ്പി ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പറയക്കാട് മാർഷൽ ക്രിക്കറ്റ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ DP സഭ ഗ്രൗണ്ടിൽ വെച്ച് നടത്തുന്ന അഖില കേരള കൗണ്ടി ക്രിക്കറ്റ് ടൂർണമെന്റ് മുനമ്പം DYSP S Jayakrishnan ഉദ്ഘാടനം ചെയ്തു. ലഹരിമുക്ത യുവത്വം എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ച് മാർഷൽ CC അംഗങ്ങളുടെ നേതൃത്വത്തിൽ സേ നോ ടു ഡ്രഗ്സ് എന്ന പേരിൽ വിളംബര റാലി നടത്തി.
പ്രാദേശികമായി സംഘടിപ്പിക്കുന്ന ഇത്തരം കായിക വിനോദങ്ങൾ അല്ലെങ്കിൽ കായിക മത്സരങ്ങൾ തീർച്ചയായിട്ടും ഈ കാലഘട്ടത്തിന്റെ ഒരു ആവശ്യമാണ്. നമുക്കറിയാം, നമ്മുടെയൊക്കെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഈ നാടിനെ കൂടുതൽ ഊർജ്ജസ്വലമാക്കുക, ചെറുപ്പക്കാരെ കൂടുതൽ ക്രിയാശേഷിയുള്ളവരാക്കി മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും തന്നെ ലക്ഷ്യം. ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് ലഹരി എന്നുള്ളത് മറ്റു പലതുമായി മാറുമ്പോൾ സമൂഹത്തിന് അത് എത്രമാത്രം വിപത്തുണ്ടാക്കും എന്നുള്ളത് ഞാനിവിടെ സൂചിപ്പിക്കാതെ തന്നെ നിങ്ങൾക്കറിയാം. നമുക്കെല്ലാവർക്കും ഓരോ പാഷനുണ്ട്. ആ പാഷൻ ചെറുപ്പത്തിലെ തന്നെ കണ്ടെത്തി അത് ഉപയോഗപ്രദമായിട്ടുള്ളതും മാതൃകാപരമായും മാറ്റുക എന്നുള്ളതാണ് ലക്ഷ്യം.
സമ്മേളനം DP സഭ പ്രസിഡന്റ് PK Dileep Kumar ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർമാരായ മഞ്ജുഷ, ഉഷ ശ്രീദാസ്, marshal club president Aneesh, secretary Arun, committee അംഗം വിപിൻ കുമാർ, അഭിലാഷ്, ശ്യാം വിഷ്ണു എന്നിവർ പ്രസംഗിച്ചു. കേരള കൗണ്ടി ക്രിക്കറ്റ് ടൂർണമെന്റുകളിൽ ഏറ്റവും വലിയ സമ്മാനത്തുകക്കും ട്രോഫിക്കും വേണ്ടി 16 പ്രമുഖ ടീമുകൾ പങ്കെടുക്കുന്ന മാർഷൽ പ്രീമിയർ ലീഗ് ഫെബ്രുവരി 23-ന് സമാപിക്കും. സമാപന സമ്മേളനത്തിൽ നാട്ടിലെ കായിക പ്രതിഭകൾക്ക് ആദരവും ടൂർണമെന്റ് വിജയികൾക്ക് സമ്മാനദാനവും വടക്കേക്കര പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ KR Biju നിർവഹിക്കും.
നമുക്കറിയാം, മാർഷൽ സിസിയെ കുറിച്ച് പറയാനാണെങ്കിൽ ഇവർക്ക് ഇതൊരു പുതുമയുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ ഏതൊരു ടൂർണമെന്റും സംഘടിപ്പിച്ചാൽ അതിലെങ്ങനെ വ്യത്യസ്തമായിട്ട് അതിനെങ്ങനെ കൊണ്ടുവരാം എന്ന് ചിന്തിക്കുന്ന ഒരു ടീമാണ്. അതറിയാനുണ്ട്. കാരണം മുൻകാലങ്ങളിലെ പോലെ തന്നെ ഇവര് ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് വളരെ വലിയൊരു പ്രൈസ് മണിയാണ് ഇതിന് ഇവര് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ കമ്മിറ്റി അംഗങ്ങളോട് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്,
ഒരു നാടിന്റെ ശക്തി എന്ന് പറയുന്നത് ആ നാട്ടിലെ യുവജനങ്ങളാണ്. തുടർന്നും നിങ്ങൾ നമ്മുടെ നാടിന്റെ നമ്മുടെ നാട്ടുകാരുടെ നന്മയ്ക്കും നമ്മുടെ സ്വന്തം വീട് നോക്കുന്നത് പോലെ തന്നെ കുറച്ച് സമയം നമ്മുടെ നാടിന്റെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി തുടർന്നും.
News bureau, Paravur.